അഞ്ചൽ കോട്ടുക്കൽ റൂട്ടിൽ ആനപ്പുഴക്കൽ ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. കോട്ടുക്കൽ റൂട്ടിൽ ആനപ്പുഴക്കലിലാണ് കഴിഞ്ഞ ദിവസം രാത്രി റോഡിനോട് ചേർന്നുള്ള റബ്ബർ പുരയിടത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലാണ് ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങൾ കക്കൂസ് മാലിന്യം രാത്രിയുടെ മറവിൽ തള്ളുന്നത്. പല സ്ഥലങ്ങളിലും ആളൊഴിഞ്ഞ ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളി വാഹനങ്ങൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരിക്കല് ചെമ്പകരാമനല്ലൂർ ട്രാൻസ്ഫോമറിനോട് ചേർന്ന് ഇന്ന് കക്കൂസ് മാലിന്യം കൊണ്ട് വഴിയരികിൽ തള്ളിയ ഒരു സംഭവത്തോടനുബന്ധിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ നിൽക്കുന്നത്. കഴിഞ്ഞ നിരവധി തവണയായി നമ്മുടെ ഈ പ്രദേശത്ത് കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. പല പ്രാവശ്യവും നമ്മൾ പോലീസിലും ബന്ധപ്പെട്ട അധികാരികളെയും ഒക്കെ നമ്മൾ അറിയിക്കുന്നെങ്കിൽ പോലും രാത്രിയുടെ മറവിലാണ് ഈ സാധനങ്ങളെല്ലാം ഈ പ്രദേശങ്ങളിൽ കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വട്ടമൺ പാലം മുതൽ ഏതാണ്ട് ആനപ്പുഴയ്ക്കൽ പാലം വരെയുള്ള പ്രദേശങ്ങളുടെ വിവിധ ഭാഗങ്ങളിലാണ് ഈ കക്കൂസ് മാലിന്യങ്ങൾ ഇത്തരം രീതിയിൽ തള്ളിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു സാമൂഹിക വിരുദ്ധ പ്രവർത്തനമാണ്. മാലിന്യമുക്ത നവകേരളം എന്ന ഗവൺമെന്റിന്റെ ഒരു സ്വപ്ന പദ്ധതിയെ തന്നെ തകർക്കുന്ന തരത്തിലേക്കാണ് ഈ സാമൂഹ്യ വിരുദ്ധന്മാർ ഇത്തരത്തിലുള്ള പ്രവണതകളുമായി നമ്മുടെ നാട്ടിൽ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, നമ്മുടെ ചടയമംഗലം കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളിയ ആളുകളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പക്ഷെ അവർക്കെല്ലാം ജാമ്യം കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ നിയമവ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. ഇത്തരം സാമൂഹിക വിപത്തുകൾ കാണിക്കുന്ന ആളുകൾക്ക് ജാമ്യം നൽകാതെ കോടതിയിൽ അടയ്ക്കുവാനുള്ള, തുറങ്കലിൽ അടയ്ക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചാൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. പോലീസ് അതിജാഗ്രതയോടുകൂടി ആ വട്ടമൺ പാലം മുതൽ ആനപ്പുഴയ്ക്കൽ പാലം വരെയുള്ള പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അടിയന്തരമായി ഈ മേഖലയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്ന വാഹനങ്ങൾ കണ്ടെത്തുകയും ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് പഞ്ചായത്ത് മെമ്പർ രാജീവ് കോശി ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.